അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ,
അതെ അതെ, മനുഷ്യനായി നിലനിർത്തുന്ന സംസ്കാരം.
മാനവികത അല്ല, മാനവികത എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ ഇപ്പോൾ.
ഉം,
മാനവികത എന്ന് പറയുന്ന പ്രശ്നം നമ്മൾ എല്ലായിടത്തും ഇപ്പം ഏത് മഹാപാപം ചെയ്യുന്ന ആളോടും അയാളെ രക്ഷിക്കണം എന്ന് തോന്നുന്നൊരു മാനവികതയുണ്ട് പലർക്കും.
ഉം,
അത് ഈ സോഷ്യലിസ്റ്റിക് മാർക്സിസ്റ്റ് സങ്കല്പപ്രകാരം ഇപ്പം ലോ ആൻഡ് ഓർഡർ നടത്തുന്ന ആള് ജന്മിയും ലോ ആൻഡ് ഓർഡർ തെറ്റിക്കുന്ന ഒരാൾ പിന്നെ സാധാരണക്കാരനും എന്നുള്ളൊരു ധാരണയിലാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പല ചിന്തകന്മാരും.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ അത് വളരെ മീനായിട്ടുള്ള അധികം മച്വേർഡ് അല്ലാത്തൊരു സങ്കല്പമാണ്. അതുകൊണ്ടാണ് പലരും ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് വയലൻസ് ആണെന്ന് പറയാൻ കാരണം. അത് സ്പിരിച്വൽ മാനവികതയാണ്.
ഉം,
ഈ മാനവികതയിൽ സ്പിരിച്വാലിറ്റി ആഡ് ചെയ്യുമ്പോൾ നമ്മൾ for a better cause, for a larger community എന്ന് പറയും.
ഉം. അതെ.
ആ ഒരു കൺസെപ്റ്റിൽ മാനവികതയെ മൂന്നായിട്ട് തരംതിരിക്കാന്നാണ് ഞാൻ പറയാം. ഒന്ന്, ബ്ലൈൻഡായിട്ട് എല്ലാവരോടും സഹതാപം,
ഉം.
അത് തെറ്റ് ചെയ്യുന്ന ആളോടും സഹതാപം. ഇപ്പം ഭാരതീയത്തിൽ നമ്മൾ പലരും ക്യാപിറ്റൽ പണിഷ്മെന്റ് ഒക്കെ നിർത്തിയത് ആ മാനവികതയുടെ ഭാഗമായിട്ടാണ്. ഒരാളെ
അത് വളരെ കറക്റ്റാണ് സർ.
ഒന്ന് അത് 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 നല്ലതാണ്.
അത് വളരെ കറക്റ്റാണ്, ശരിയാണ്.
പക്ഷേ രണ്ടാമത്തേത് എന്താ വെച്ചാൽ നമ്മളിൽ തന്നെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ വല്ലാണ്ട് ശിക്ഷിച്ചില്ലെങ്കിൽ ആ തെറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടും. അപ്പോൾ അവരെ പാഠം പഠിപ്പിക്കണം സമൂഹത്തിന്.
ഉം.
അത് CRP പ്രകാരം, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം നമ്മൾ സമൂഹ സ്റ്റേറ്റ് is responsible എന്നാ പറയാം. ഒരു ക്രിമിനൽ വാസനയുള്ള ഒരാളെ ശിക്ഷിച്ചില്ലെങ്കിൽ അയാൾ എന്നോടിന്ന് ക്രിമിനാലിറ്റി കാണിച്ചാൽ അയാളെ പുറത്ത് വെറുതെ വിട്ടു, ഞാൻ കുഴപ്പമില്ല സാരില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കാം, എനിക്ക് കുഴപ്പമില്ല അവനെ ശിക്ഷിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ നാളെ വേറൊരാളെ അവൻ അതേപോലെ ചെയ്യും. ഇപ്പൊ ഉമ്മൻചാണ്ടിനെ കല്ലെറിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നത് വലിയൊരു നന്മയാണെന്ന് നമുക്ക് തോന്നും.
അതെ
പക്ഷേ ആ കല്ലെറിഞ്ഞ ക്രിമിനൽ വാസനയുണ്ടല്ലോ അവനിലെ, അവൻ നാളെ വേറെ ആളെ എറിയും. അതുകൊണ്ടാണ് ഇപ്പം ഒരു കൊലപാതകം നടന്നാൽ എൻ്റെ ബന്ധുക്കൾക്കൊന്നും കേസില്ല, കൊലപാതകീനെ ശിക്ഷിക്കണ്ടെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് വെറുതെ വിടുവോ?
അതെ അതെ
അത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കടമയാണ് അവന് ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. ഞാൻ കേസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഗവൺമെന്റ് പിടിച്ചോളും. ഒരു കള്ളനെ അതുപോലെയാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ കള്ളൻ കയറി എന്തൊക്കെയോ നഷ്ടപ്പെട്ടു, എനിക്ക് സാരില്ല, എനിക്ക് കേസിൻ്റെ പിന്നാലൊന്നും പോകാൻ വയ്യ, ഞാൻ കേസ് കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കും.
ഞാൻ തെറ്റുകാരനാണ്. കാരണം എന്താ അറിയോ, നാളെ വേറൊരു വീട്ടിൽ കയറിയിട്ട് ആ കള്ളൻ പിടിക്കപ്പെട്ടാൽ ആ കള്ളൻ പറയാന്ന് വിചാരിക്കുക, ഞാൻ DrTPSൻ്റെ വീട്ടിലും കട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോലീസ് വന്ന് എന്നോട് ചോദിക്കും എന്തുകൊണ്ട് കേസ് കൊടുത്തിട്ടില്ല എന്ന്. എന്നിട്ട് എനിക്ക് നോട്ടീസ് വരും. കാരണം ഒരു കള്ളനെ ഞാൻ എന്ത് ചെയ്യാണ്, കക്കാൻ പ്രചോദനം കൊടുക്കുകയാണ്. കട്ടാലും കേസാക്കണ്ടെന്ന് പറയുന്നത് വലിയ കുറ്റാണെന്നറിയോ?
കട്ടാൽ കേസാക്കണ്ടെന്ന് പറയുന്നത്.
ആ, ഒരാൾ എൻ്റെ വീട്ടിൽ കയറി കട്ടു, പക്ഷെ എനിക്ക് കേസില്ല എന്ന് പറയുന്നത് വലിയ കുറ്റാണ് സൊസൈറ്റിയിൽ.
That means ആ കളവ് അദ്ദേഹം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഞാനതിനെ പിന്നെ പ്രചോദനം കൊടുക്കുകയാണ്, കട്ടാലും കുഴപ്പമില്ല നീ കട്ടോളൂ എന്ന്.
അല്ല, അതെ, ആ കളവ് അയാൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്, അയാളുടെ മൈൻഡ് ഏറ്റെടുക്കുകയാണല്ലോ. That means അത് കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ
അതെ, അത് അത് അതുകൊണ്ട് അത് ഹ്യൂമാനിറ്റി അല്ല, അല്ലെങ്കിൽ ഹ്യൂമനിസം അല്ല, അത് സ്പിരിച്വൽ ഹ്യൂമനിസത്തിനെതിരാണ്. കാരണം ഞാൻ ബാക്കിയുള്ളവരെ കുറിച്ച് കൺസേൺ അല്ലാത്തതുകൊണ്ടാണ് എനിക്ക് കുഴപ്പമില്ല നഷ്ടപ്പെട്ടാലെന്ന് ഞാൻ പറയുന്നത്. പിന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ ഹ്യൂമാനിറ്റി പറയുന്നത് ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള മൃഗങ്ങളോടുള്ള അനുകമ്പ, അത് മനുഷ്യനോട് മാത്രമല്ലല്ലോ, എല്ലാവരോടും നന്മ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് ഈ ഒരു സിംഹത്തിന് ഞാൻ എതിരല്ല. സിംഹം മാനിനെ തിന്നുന്നുണ്ടാവുകൊണ്ട് സിംഹം എൻ്റെ എനിമിയാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാനത് ആക്സെപ്റ്റ് ചെയ്യാണ്. കാരണം സർവൈവലിന് വേണ്ടിയിട്ട് ഒരു മൃഗത്തിനെ ഒരാൾ കൊല്ലുന്നുണ്ടെങ്കിൽ അത് കണ്ടു നിൽക്കുമ്പോഴും എനിക്ക് ആ മരിച്ചു പോകുന്ന മൃഗത്തോട് സഹതാപം തോന്നില്ല. അത് പ്രകൃതിയുടെ ഒരു നിയമമായിട്ട് ഞാൻ ആക്സെപ്റ്റ് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ വളരെ
ഈ പറഞ്ഞിരിക്കുന്ന സാറ് ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് സംഗതിക്കും വളരെ കൃത്യമായുള്ള ഉദാഹരണങ്ങളുണ്ട് സാർ. കാരണം അവസാനം പറഞ്ഞതിലുള്ള വലിയൊരു ഉദാഹരണം എന്ന് പലപ്പോഴും ഞാനിത് മനസ്സിലുണ്ടായിരുന്നു. ഈ പ്രകൃതിയോടുള്ള ഷെയറിങ് എന്നുള്ളതിനെ നമ്മൾ ആർക്കിടെക്ചേഴ്സ് മാത്രം എടുത്താൽ മതി. നമ്മുടെ ഈ മനുഷ്യ ഭാരതത്തിലുള്ള മനുഷ്യ നിർമ്മിതികൾ ഒരിക്കലും മനുഷ്യ നിർമ്മിതികളിൽ നിന്ന് മൃഗത്തിനെയോ അവിടെ എന്തെങ്കിലും ആനയോ വരെയോ മൃഗയോ മുമ്പൊക്കെ ബിൽഡിങ്ങോ കൊട്ടാരോ എന്തൊക്കെ കാര്യങ്ങളൊക്കെ എന്തുണ്ടാക്കുന്നതാണെങ്കിലും ഒരു തൂണിന് പോലും ആ തൂണിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു പല്ലിയുടെയോ അല്ലെങ്കിൽ ഒരു കാക്കയുടെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള രൂപങ്ങൾ അയാൾ ആവിഷ്കരിക്കുകയായിരുന്നു.
ആ അതെ,
അപ്പൊ ഈ that is culture, part of our culture എന്ന് പറഞ്ഞാൽ അത് exactly sir, that is a gratitude, that is a gratitude.
അതൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മൾ അതെ, നമ്മൾ ക്ഷേത്രങ്ങളിൽ അത് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ശ്രീഭൂത ബലി കൊടുക്കുമല്ലോ.
ആ
ഈ ആ ശ്രീഭൂത ബലി എന്ന് പറയുന്നത് തന്നെ ഞാൻ എത്രയോ ജീവികളെ ഇവിടുന്ന് മാറ്റി നിർത്തിയിട്ടാണ് എനിക്ക് ക്ഷേത്രം ഉണ്ടാക്കിയത്, അതുകൊണ്ട് അവർക്ക് ഫസ്റ്റ് ഭക്ഷണം അവർക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണ് ശ്രീഭൂത ബലി.
അതെ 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 എക്സാക്ട്ലി
അതൊരു ഗ്രാറ്റിറ്റ്യൂഡാണ്. ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഹ്യൂമാനിറ്റി കൺസെപ്റ്റ് എന്ന് പറയുന്നത് വളരെ വലിയ കൺസെപ്റ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ജനങ്ങൾക്ക്.
സാർ. ഈ അതെ
ഇത് എങ്ങനെ നമുക്ക് ആവിഷ്കരിക്കാം എന്നുള്ളത് ഞാൻ കുറേ കാലമായി ചിന്തിക്കുന്നൊരു കാര്യമാണ്.
അല്ല, അതില് കലയിലൂടെ ഒന്ന് സാർ എന്ന് വെച്ചാൽ ഇതില് ഒരു വലിയ, ഞാനിപ്പോ എനിക്ക് DG college ഉണ്ടല്ലോ, ഞാനിപ്പോ ഈ അവിടെയുള്ള കുറച്ച് രണ്ടു മൂന്ന് ആൾക്കാർ നമ്മളെ സമാന ചിന്താഗതി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് പറയാറുണ്ട്, ഈ സിവിൽ എഞ്ചിനീയേഴ്സ് വന്നിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വലിയൊരു നമ്മുടെ സംസ്കാരത്തിന് വലിയൊരു മാനക്കേടും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ വലിയൊരു മാനക്കേടും ഉണ്ടാക്കിയിട്ടുണ്ട് സിവിൽ എഞ്ചിനീയേഴ്സ്.
ആ, അതെ, ആ,
കാരണം അവര് ഈ ഒരു കോളമിസ്റ്റ് ആണല്ലോ, ഒരു കോളത്തിലാണല്ലോ അവരെല്ലാം സ്ട്രക്ചറൽ ചെയ്തു വെക്കുന്നത്.
അതെ.
അവർക്ക് ആ സ്ട്രക്ചേഴ്സിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, സൗകര്യങ്ങള്, യൂട്ടിലിറ്റി മാത്രം.
ഉം, ഉം.
അതായത് അവിടെ എന്തൊക്കെ സൗകര്യം ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കും.
നമുക്ക് എപ്പോഴെങ്കിലും ഇരിക്കണം, ഇരുന്നിട്ട് ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കാം.
4 തൂണോ അല്ലെങ്കിൽ ഒരു അതെ തീർച്ചയായിട്ടും സാർ, അത് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ സാർ, ഞാനങ്ങനെ ആഗ്രഹിക്കുകയാണ്.
അതെ, ചെയ്യാം നമുക്ക്.
വേറെ ഞാനങ്ങനെ ഏതെങ്കിലും തരങ്ങളിൽ എനിക്കൊരു എന്തെങ്കിലും ഒരു തരത്തില് ഇങ്ങനെ ഒഴുകിയെത്തുന്ന ഇങ്ങനെ ഒരു ആശയം, ഞാനിങ്ങനെ ആ ഒരു സൈലൻസ് ആണ് എടുത്തിരുന്നത് സാറിനെ ആദ്യം പരിചയപ്പെട്ടതിന് ശേഷം. ഇപ്പൊ ഇതുവരേക്കും ഞാൻ പിന്നീട് എനിക്ക് മിരിക്കപ്പെടുന്നുണ്ടായില്ല. കാര്യം വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ ആ ഗീതയുടെ സംഗതിയിൽ നിന്ന് കിട്ടിയ ചീളുകളിൽ നിന്നാണ് സാറിങ്ങനെ പറയുന്ന ചീളുകളിൽ നിന്നാണ് എനിക്ക് മൈൻഡിൽ ഇങ്ങനെ ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ഒരു തറച്ചത്, ഇങ്ങനെ കുറെ വാക്കുകൾ ഇങ്ങനെ സാറിങ്ങനെ പിന്നെ ഗീതയില് അതിനെക്കുറിച്ച് ലക്ഷ്മിയോട് വിവരിക്കുന്ന സമയത്ത് what are the things, അതിന്റെ പിന്നെ മറുവശം എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് പക്ഷെ ആളുകൾ ആ ഒരു ചോപ്പിംഗ് ആ ഒരു സൈഡാണ്.
Thank you.
കാരണം മുട്ട എന്ത് ചെയ്തു, മുട്ടയ്ക്ക് സാറെന്ന് മറുപടി കൊടുത്തു.
അല്ല, ചിലതൊക്കെ നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകുന്നതാണ്, പറയണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ പറ്റുന്നതും ഒഴിവാവാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ പലതിലും.
അല്ല, അതില് ആളുകളെപ്പോഴും ആലോചിക്കുക, അല്ല അതൊരു വേറൊരു പബ്ലിസിറ്റി, അതൊരു അതിന്റെ ഒരു വേറെ വർക്കിംഗ് അപ്പ് ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ആവശ്യം തന്നെയാണ്, അതൊരു വലിയൊരു ഫോഴ്സ് തന്നെയാണ്.
അതെ, എനിക്കിപ്പോ ഒരു മീറ്റിംഗ് ഉണ്ട് മോനെ,
പിന്നെ ഓക്കെ, എന്നാലും സാർ ഞാൻ വലിയ ഷോർട്ടായിട്ടൊന്ന് പറയണമെന്ന് വെച്ചാൽ, കാരണം സാറിന് ഇങ്ങനെ ഒരു നമ്മളൊരു മൈൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നറിയിക്കാൻ വേണ്ടി മാത്രം.
8:30. കാണാം. നമുക്ക് എന്തായാലും വേണം. നമുക്ക് ആ ഒരു ഫ്രീക്വൻസി മാച്ചിൽ കുറച്ച് കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് കിട്ടും. നോക്കാം.
അതെ.